Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇറച്ചിക്കറിയെ വെല്ലുന്ന രുചിയിൽ അടിപൊളി ടേസ്റ്റിൽ സോയ ചങ്ക്സ് കറിയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇനി അതിന്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു ബൗൾ നിറയെ ചെറിയ സോയ ചങ്ക്സ് ഞാൻ എടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ ഒരു മണിക്കൂർ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായി കഴുകി കുറച്ച് ഉപ്പ് ചേർത്ത് വേവിച്ചെടുത്ത് വെള്ളം കളഞ്ഞ് എടുക്കുക. ഇനി രണ്ട് വലിയ സവാള നാലായി കട്ട് ചെയ്ത് വീണ്ടും ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു പച്ചമുളകും ഒരു വലിയ ടൊമാറ്റോയും കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു കടായിൽ രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകിട്ടൊന്ന് പൊട്ടിക്കുക. അതിനുശേഷം രണ്ട് വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില എന്നിവയിട്ട് ഒന്ന് ചൂടാക്കുക. ഇനി കട്ട് ചെയ്ത സവാളയും പച്ചമുളകും ഉപ്പും ചേർത്ത് നന്നായി വഴറ്റിയെടുക്കുക. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നതുവരെ ഉള്ളി നന്നായി വഴണ്ട് വരണം. അതുകൊണ്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇനി മീഡിയം ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിം ആക്കിയിട്ട് പൊടികളെല്ലാം ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് പൊടികളുടെ പച്ചച്ചുവ മാറുന്നതുവരെ ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ആറ് വെളുത്തുള്ളി അല്ലിയും ചതച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. തിളച്ച് വന്ന കറിയിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും വേവിച്ച് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സും ഇട്ട് കൊടുത്ത് ഒന്ന് യോജിപ്പിക്കുക. ഈ സമയം ഒരു ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. നമ്മുടെ അടിപൊളി സോയാ ചങ്ക്സ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയെ പോലും വെല്ലുന്ന സോയാ ചങ്ക്സ് കറി വളരെ ടേസ്റ്റിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കുക. ചോറിനോടൊപ്പവും എല്ലാ പലഹാരങ്ങൾക്കൊപ്പവും കഴിക്കാൻ പറ്റിയ ഒരു സൂപ്പർ കറിയാണിത്. എന്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യുകയും വേണം. ചപ്പാത്തിയും സോയാ ചങ്ക്സ് കറിയും ചൂടോടെ കഴിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ്. അടുത്ത പുതിയൊരു വീഡിയോയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.